ഹായ് ഫ്രണ്ട്സ്, Anie's trialsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ചാമരി കൊണ്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അതിനായിട്ട് ചാമരി കഴുകി വെള്ളത്തിലിട്ട് വെച്ചു, ഉഴുന്ന് വെള്ളത്തിലിട്ട് വെച്ചു, അല്പം ചോറ് ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട്. ചാമരി നന്നായിട്ട് കുതിർന്നു. ഞാനതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നന്നായി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊരു ബൗളിലേക്ക് ഇടാം. അതിനുശേഷം നമുക്ക് ഉഴുന്ന് അരച്ചെടുക്കാം. ഉഴുന്നും ചോറും കൂടി അരച്ചെടുക്കാം. നമ്മൾ സാധാരണ ഇഡ്ഡലിക്ക് ചെയ്യുന്നത് പോലെ തന്നെ നമ്മളൊന്ന് അരച്ചെടുക്കാൻ പോവാണ്. വെള്ളമൊഴിച്ചിട്ട് അരച്ചു അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഒരു സ്പൂൺ അരിപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വറുത്ത അരിപ്പൊടിയാണ്, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നു ആവശ്യത്തിന്. അതിന് ശേഷം ഞാനതിലേക്ക് കുറച്ച് നമ്മൾ തലേ ദിവസം ദോശ ഉണ്ടാക്കിയ മാവ്, ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കിയ മാവ് കുറച്ച് ചേർത്ത് നന്നായിട്ട് സ്പോഞ്ച് ആവാനായിട്ട്, അധികം ചേർക്കരുത്, വല്ല ഒരു സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ട് പാകമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ രാത്രിയിലാണ് ഇത് റെഡിയാക്കിയെടുത്തത്. അതിന് ശേഷം രാവിലെയാണ് ഇഡ്ഡലി ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് വെജിറ്റബിൾസ് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സവാള, പച്ചമുളക്, ക്യാരറ്റ് അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. രാവിലെ ഉണ്ടാക്കാൻ സമയത്താണ് ഞാൻ ക്യാരറ്റ് ചേർത്ത് കൊടുത്തത്. അത് നന്നായി യോജിപ്പിച്ചു. അതിനുശേഷം നമ്മുടെ ഇഡ്ഡലിത്തട്ടിൽ വെളിച്ചെണ്ണയൊക്കെ പുരട്ടിയ ശേഷം ഞാനത് ഓരോ സ്പൂണായി ഓരോ ഇതായിട്ട് ഒഴിച്ചു കൊടുക്കണേ. നമ്മൾ സാധാരണ ഇഡ്ഡലി ഉണ്ടാക്കുന്നത് പോലെ തന്നെ. പിന്നെ അടച്ചു വെച്ച് ഒരു പത്ത് അഞ്ച് മിനിറ്റ് ആവി കയറ്റി പിന്നെ തുറന്ന് നോക്കിയപ്പോൾ നല്ല ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലിക്കുള്ള ചട്നിയാണ് ഉണ്ടാക്കുന്നത്. തക്കാളിയും സവാളയും വേപ്പിലയും നന്നായി വാട്ടിയെടുത്ത ശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടിയും കൂടി, ഉണക്കമുളക് ഉണ്ടെങ്കിൽ അത് ചേർക്കാം, മുളക് പൊടി ചേർത്താലും മതി. നന്നായി ഒന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കാം നമുക്കത്.
ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. നമ്മുടെ ചുവന്ന തക്കാളി ചുവന്ന ചട്നി അങ്ങനെ റെഡിയാക്കിയെടുത്തു. പിന്നെ സാമ്പാറും മറ്റു കറികളും ചേർത്ത് നമുക്കിത് കഴിക്കാം. ഈ ചട്നി മാത്രം ഉണ്ടെങ്കിലും കഴിക്കാം. എല്ലാ കൂട്ടുകാർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.